തമാശ ചിത്രങ്ങളിലെ നാലാംകിട ഗുണ്ടാ കഥാപാത്രങ്ങൾ പോലെ തമാശ കഥാപാത്രമായിട്ട് അയാൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇപ്പോ ഇദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന വെല്ലുവിളികൾ, ഇപ്പൊ ഇന്ന് ഈ ക്യാമ്പസിനകത്ത് ഇന്നലെ മുതൽ 4 ജില്ലകളിൽ നിന്നുള്ള പോലീസ് ഫോഴ്സ് ഉണ്ട്. 4 ജില്ലകളിൽ നിന്നുള്ള പോലീസ് ഫോഴ്സിന്റെ ആയിരക്കണക്കിന് പോലീസുകാരുടെ നടുക്ക് നിന്നാണ് ഇദ്ദേഹം ഈ വെല്ലുവിളികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹം എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന എന്നെ വന്ന് അടിക്ക്, നിങ്ങൾ എന്നെ വന്ന് ആക്രമിക്കുക, എന്നെ അടിക്കുക എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇപ്പൊ ഇവിടെ ഒരു പോലീസിന്റെയും സഹായമില്ലാതെ അല്ലെങ്കിൽ ഒരു പോലീസിന്റെയും സംരക്ഷണ കവചമില്ലാതെ ബഹുമാനപ്പെട്ട ചാൻസലർ ഇങ്ങോട്ട് കടന്നു വന്നു കഴിഞ്ഞാലും അദ്ദേഹത്തിന്റെ ദേഹത്തേക്ക് ഒരു കല്ലും ഞങ്ങൾ എറിയില്ല. അദ്ദേഹത്തെ ഒരു തരത്തിലും ഞങ്ങൾ ആക്രമിക്കില്ല. ഞങ്ങളുടെ സമരം ജനാധിപത്യപരമായിരിക്കും. ഞങ്ങളൊരു അക്രമത്തിനും നേതൃത്വം കൊടുക്കുന്ന ആളുകളല്ല. അപ്പൊ ഇദ്ദേഹം എന്തോ മറ്റേ റെസ്ലിംഗ് ചാമ്പ്യൻഷിപ്പിന് വന്നിരിക്കുന്നത് പോലെ, അല്ലെങ്കിൽ എന്തോ എന്താ പറയാ മല്ലയുദ്ധത്തിന് വന്നിരിക്കുന്നത് പോലെ യുദ്ധപ്രഖ്യാപനം നടത്തി ഞാനങ്ങ് യുദ്ധത്തിനിറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ് എന്നുള്ള ശരീരഭാഷയോടെയാണ് അദ്ദേഹം ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഉയർത്തുന്ന മുദ്രാവാക്യങ്ങൾ രാഷ്ട്രീയ മുദ്രാവാക്യങ്ങളാണ്, ഞങ്ങളുടെ ചോദ്യങ്ങൾ രാഷ്ട്രീയ ചോദ്യങ്ങളാണ്, ഞങ്ങളുടെ സമരം രാഷ്ട്രീയ സമരമാണ്. ആ സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ആ സമരം കേരളത്തിലെ പൊതുസമൂഹം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കേരളത്തിലെ മതനിരപേക്ഷ ചേരിയിൽ നിൽക്കുന്ന സർവകലാശാലകൾ, കലാലയങ്ങൾ സംഘപരിവാർ കേന്ദ്രങ്ങളാകരുത് എന്ന നിലപാടുള്ള മുഴുവൻ മനുഷ്യരും ഞങ്ങളുടെ സമരത്തോടൊപ്പമുണ്ട്. ആ സമരം ഞങ്ങൾ കരുത്തോടെ തുടരും.